Hello guys, back to Hazivlogs. അങ്ങനെ നമ്മൾ ഇന്ന് കാരക്കാട് ഫാമിലി ഫുൾ നമ്മള് കൊടൈക്കനാലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ് പറ.
Hello guys.
Welcome പറ.
Hello guys.
ഉമ്മമാരുടെ നാല് മക്കളും ഒരു പേരക്കുട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പേരക്കുട്ടികളും ഉണ്ട്. ഫാസിൽ ഭയങ്കര ബിസിയാണ്. ഫാസിൽ എവിടെ പോയി? ഫാസിൽ ദുബായിക്ക് വരാനുള്ളതിന്റെ ഒരു മെഡിക്കലായിട്ടും അവന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫാസിൽ ഇല്ലാത്തതിന് നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. എല്ലാരും ഫാസിലിനെ മിസ് you പറ.
എല്ലാവരും
ആ ഫാസിലിനെ നമ്മളെല്ലാരും മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഫാസിലുള്ള ഒരു വ്ളോഗും കൂടിയാണ് ഇത്. നമ്മളെല്ലാവരും മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. അതുകൊണ്ട് ആർക്കും ഒരു ഉഷാറില്ലാത്തത്, ഉറങ്ങിയിട്ടൊന്നും ഇല്ല സംഭവം. എല്ലാവരും ഒന്ന് ഹലോ പറയോ? ഹലോ പറയാൻ പോലും ആർക്കും ആവതില്ല എന്നാ തോന്നുന്നത്. എല്ലാരും ഇങ്ങനെ കാണിക്ക്. അത് നിങ്ങള് കാണിക്കാത്ത. അയ്യോ, എന്താണ് പറയാനുള്ളത് ടൂറിനെ പറ്റിയിട്ട്?
പറഞ്ഞു.
അപ്പം ആർക്കും ചായ കുടിക്കാത്ത ഒരു ക്ഷീണമാണ്. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുകയാണ് അല്ലേ മാം? എന്താ ഒന്നും പറയാത്ത?
നമ്മളിവിടെ ഫുഡ് കാത്തിക്കാണ്.
എന്ത് ദോശ എപ്പടി ഇருக்கு? ഏ അനങ്ങാണ്ടിരിക്കുകയാണ്. അഞ്ചുനൊന്നും കിട്ടിയില്ലേ? എന്താ എനിക്ക്? അഞ്ചുന്റെ പ്രശ്നം എന്തായാ?
എനിക്ക് ഒരു പ്രശ്നമുള്ള ഗൈസ്.
അതെ, പണിക്ക് നിന്ന ആശ്മേ.
നായരേട്ടാ, രണ്ട് ചായ.
ഗീ റൈസ്
അതിപ്പോ കിട്ടി. ഇഡ്ഡലി അല്ലേ ഇപ്പൊ ഓർഡർ ചെയ്ത്?
അവർ അവർക്ക് തന്നതാണ് സ്പെഷ്യലായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ഓ
രസമുണ്ട്. ഓരോ തരം ഓരോ തവണ ഉണ്ടാക്കുമ്പോൾ ഓരോ തരം കാപ്പിയാണ്.
ഗൈസ്, നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആകെ നല്ലോണം ഉഷാറായിട്ടുണ്ട്. എല്ലാരും പാട്ട് പാടാൻ റെഡി ആയിട്ട് നിക്കാണ്. നമുക്ക് ഇവരാരും ഒന്നും മിണ്ടൂല, ഫുൾ സൈലന്റ് ആണ്. നമുക്ക് ഉപ്പപ്പാന്റെ അടുത്തേക്കും ഉമ്മമ്മാന്റെ അടുത്തേക്കും പോവാ, ഓരെന്നെ മിണ്ടുള്ളൂ, വേറെ ആരും മിണ്ടൂല. ഇത് ഇ ആണ്. ഇ ഉമ്മയുടെ സിസ്റ്റർ ആണ്, സുഫേജ എന്നാണ് പേര്. പക്ഷെ നമ്മൾ ചെറുത് മുതലേ ഇയ ഇയ എന്നാ വിളിച്ചത്. അഫ്സൽക്കാണ് ഇയയാക്ക് ഇയന്ന് പേരിട്ടത്. അപ്പൊ ഇയാൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്. മൂത്തത് അനു, നിയ, ഹയ. എന്തെങ്കിലും പറയാനുണ്ടോ? പനിയാണോ? പനിച്ചിട്ട് എന്താ ടൂർ വന്നിരിക്കുന്നത്? ഒന്നും പറയല്ലേ?
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്.
പിന്നെ മാമണ്ട്.
അപ്പൊ പാടില്ല.
ഉമ്മയുടെ മദ്രസയ്ക്ക് പാട്ട് പാടിന്നോ അല്ലേ?
ആ, അതെല്ലാ കൊല്ലവും അതന്നെ പാടില്ല. കൊടക്കനാലിലേക്ക് എത്തിയോ?
കൊടൈക്കനാലല്ല ഇപ്പൊ കൊടൈക്കനാൽ.
ഏ അല്ല, മലയാളത്തിൽ പറയുമ്പോ നമ്മള് കൊടക്കനാൽ എന്ന് പറഞ്ഞാൽ പറയും.
കൊടൈക്കനാൽ
കൊടൈക്കനാൽ എന്ന് പറയാ.
അതായത് കടക്ക് നമ്മൾ കട എന്ന് പറയും, കടയെന്ന് പറയും. മലയാളത്തിൽ കട, മറ്റേല് അല്ല കടൈ, കൊടക്ക് കൊട, തമിഴില് കൊടൈന്ന് പറയും.
തമിഴില് കൊടൈ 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 കൊടൈ. ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊടക്കനാൽ എന്ന് പറഞ്ഞാലും സംഗതി മലയാളമായിട്ട് നമ്മൾ സ്വീകരിക്കും. ഏറ്റവും വലിയൊരു ഒരു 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 വിഷമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാസിൽ ഇന്ന് കൂടല്ല.
അതാണ്
ആ
അതാണ് ഞങ്ങളുടെ ടൂറിന്റെ ഒരു ഒരു
ജന്മില്ലാത്ത
ഒരു പൂർണ്ണത.
ഫാസിൽ ഇല്ലാത്തോണ്ടാണ് ഇവിടെ ആർക്കും ഉഷാറില്ലാത്തെന്ന് തോന്നണു.
അടുത്തതായിട്ട് ഉമ്മാന്റെ പെർഫോമൻസ് ആണ്. അതിൽ
ഉമ്മമ്മ
കുട്ടികൾ വന്നിട്ട് പേരക്കുട്ടികൾ വന്നിട്ട് അന്നേ തുടങ്ങിയ പറച്ചിലാണ്, ഒന്ന് ടൂറ് പോണം ടൂറ് പോണമെന്ന്. അപ്പൊ ഓണമായി ഒക്കെ ലീവിലും ഒക്കെ ആയിട്ട് അഫ്സലും അസീബ് അസീബിയും വന്നിരിക്കല്ലേ. ബേബിമോള്
ഏതാ ശിവ ഹസിയാണ്.
ബേബിമോള് വന്നിട്ട് അപ്പൊ എന്നാ ടൂറ് പോകാൻ വേണ്ടി എല്ലാരും പാടെ പോകാൻ വേണ്ടിയിട്ട് പോക്കാണ് ഇപ്പൊ ഞങ്ങളെല്ലാരും ഫാമിലിയും വീട്ടിലുള്ള എല്ലാവരും നാല് മണിക്ക് അവിടുന്ന് പോകുന്നത്.
നാല് മണിക്ക് നമ്മൾ പോകുന്നു അല്ലേ?
ഇപ്പൊ നമ്മള് ചായ ഒക്കെ കുടിച്ച് ഒരുങ്ങി പോയി കൂടി കഴിഞ്ഞാൽ അവിടുത്തെ ഇവിടെ കൊടൈക്കനാലില് ഇപ്പൊ ഇപ്പൊ പറയും കൊടൈക്കനാലില്
ഇപ്പൊ എട്ട് മണി ഒമ്പതായി. വണ്ടിയുടെ ചെറിയ സൗണ്ട്, വണ്ടി നല്ല വണ്ടിയാണ്, ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവും, ചെറിയ ഒരു ശബ്ദകോലാഹലം ഉണ്ടാവുന്നുണ്ട്, അത് വിഷയമല്ല.
അതൊക്കെ അങ്ങനെയൊക്കെ പോവാണ്. അഫ്സലെ എന്താ പറ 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 ടൂറ് അഫ്സല് അഫ്സല് പാസിലില്ലായിട്ട് മുണ്ടാട്ടല്ലേ.
അപ്പൊ വെരി ഹാപ്പി, സന്തോഷം. എടാ ഒരു പാട്ട് പാടണം.
ഒരു പാട്ട് പാടിക്കും മീനെ,
ഗൈസ്, അപ്പൊ നമ്മളുടെ ഉമ്മമ്മ പാടാൻ റെഡി ആയിട്ട് നിക്കാണ്.
ഒരു ഒരു വരി പാട്ടിനുള്ളൂ. കിളിയേ തിക്രുപാടി കിളിയേ തിക്രുപാടി കിളിയേ നെല്ലി
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
കാണുന്നുണ്ടോ ചൊല്ലേ, അതിർപ്പങ്ങൾ കാണുന്നുണ്ടോ ചൊല്ലേ.
എല്ലാവരും തപ്പുകൊട്ടി പ്രോത്സാഹിക്കേണ്ടതാണ്. അൻപോട് കാതലന്നാണ് കൈതമേ.
എഴുതാനല്ല പാടാനാ പറഞ്ഞത്.
പാടാത്തെന്താണ്? ഞാൻ പാടും.
ഉറക്കനെ പാട്, സൗണ്ടില്ലേ?
നിങ്ങളൊന്നും പാടുന്നില്ല, ഞാൻ പാടും. കൺമണി അൻപോട് കാതലന്നാണേ കരുതമേ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാണിങ്കെ സൗഖ്യമേ. പാട്, ബാക്കിയെങ്കിലും പാട്.
എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അതിന് മുണ്ടായ ഒരു പാട്ട് പാടാനാ.
ആട്രാ
അറാ
ആട്രാ.
അറാ അറാ.
ക്ലിയർ ഇല്ലേ ഗൈസ്? ഇതെന്താ, ഇതെന്താണ്? ആ സൂയിസൈഡ് പോയിന്റ്. അയ്യോ ഇഷ്ടായ?
Very super.
ഇത് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഇതും ഒരു കൊടൈക്കനാലാണ്. കറക്റ്റ് പ്ലേസ് ഒന്നും അറിയില്ല, പക്ഷെ നമ്മൾക്ക് നമ്മളുടെ സാധനം കിട്ടിയിട്ടുണ്ട്, കടല.
കഴിയുമ്പോ എന്തായാലും പോക്കറ്റിലാണ് കയ്യിടുക.
പക്ഷെ പോരാ, ഞാൻ ഉണ്ടാക്കണ അത്ര ആയിട്ടില്ല. ഇത് അനു. അനുവിനെ നിങ്ങൾക്ക് അറിയോ? അറിയോ?
അറിയില്ല, ഞാൻ എന്റെ വീഡിയോയില് വന്നിട്ടില്ല.
വന്നിട്ടില്ലേ? അനു നമ്മൾ ചെറുത് മുതലേ ഒരുമിച്ചാണ്. എൻ്റെ ഒരു സിക്സ് മന്ത്സ് താഴെയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല അവളെ പറ്റി പറയാൻ. ഗൈസ് കുതിര ഉണ്ട്. കുതിരമ്മ കേറാൻ നോക്കാം നമുക്ക്. പേടിയൊന്നുമില്ല. ഞാൻ പണ്ട് കുതിരമ്മ മുമ്പ് കേറിയിട്ടുണ്ട് മൈസൂർ പോയപ്പം. അതുകൊണ്ട് നമുക്ക് നോക്കാം. ചെറുക്കില്
ഞാനും
ഞാനും അനുവാണ് നമ്മൾ കുതിരമ്മ കേറാൻ പോണത്. അപ്പൊ നമുക്ക് കുതിരമ്മ കേറാം. Let's go. Three hundred ആണ് ഒരു കുരു കുതിര കുതിരക്ക് പറയുന്നത്.
കുതിര.
അത് വൻ നഷ്ടമാണ്. പക്ഷെ നമ്മൾക്ക് കേറാൻ നല്ല ആഗ്രഹമുണ്ട്. ആ അടുത്ത് വായോ? ആ
ഇതിന് എന്നേക്കാൾ ഹൈറ്റ് ഉണ്ടല്ലോ. ഇതിന്റെ പുറത്ത് എങ്ങനെ കേറും?
അപ്പൊ നിനക്ക് കുതിര സവാരി അറിയാന്ന് പറഞ്ഞു.
കുതിരയ്ക്ക് സവാരി അറിയാലോ, നമുക്കറിയില്ലെങ്കിലും.
ദൈവമേ, നിന്റെ അടുത്തേക്ക് ഞങ്ങളിതാ കുതിരപ്പുറത്തേറി വരുന്നു.
നിർത്ത നിർത്തേ നിർത്തിക്കേ. നീ കുതിരോട് പറയണോ ഇവരോട് പറയണോ?
നമ്മൾ രണ്ടുപേരും പേടിച്ചിട്ടില്ല,
തീരെ പേടിച്ചിട്ടില്ല,
ഒട്ടും പേടിച്ചിട്ടില്ല. ഗൈസ് നമ്മൾ കേറിയതേ അറിഞ്ഞുള്ളൂ, അപ്പോഴേക്കും ഇവിടെ എത്തി. എന്നിട്ട് ഒരു റൗണ്ടിനാണ് ത്രീ ഹൺഡ്രഡ് ചോദിച്ചത്. നമുക്കിവിടെ കുതിര മേടിച്ചാലുമ്മ ഒരു എത്ര പേര് കേറുന്നുണ്ടെന്നറിയോ? ഒരു ചെറിയ റൗണ്ടിന് ത്രീ ഹൺഡ്രഡ്.
മറ്റേ കരിങ്കാളിയല്ലേ,
കളിയല്ലേ, ബാക്കി പാട്ടറിയില്ല.
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ വന്നാ മതി, പാട്ട് കേട്ടിട്ട്.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി എങ്ങോട്ടാ പോണെന്ന് അറിയില്ല, ഡ്രൈവർ അങ്കിൾക്കേ അറിയുള്ളൂ. ഇത് നല്ല രസമുള്ള സ്ഥലമാണ്. കൊടൈക്കനാൽക്ക് നമ്മൾ ഫസ്റ്റ് ടൈമാണ്. നീയോ?
ആ ലാസ്റ്റ് ടൈം വെക്കേഷനിൽ നമ്മൾ ഊട്ടിക്ക് പോയിട്ട് മടുത്തിട്ടാണ് വീട്ടിക്ക് പോയത്. അതേമാതിരി ഇതാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പിള്ളേർ ഫുള്ളും എപ്പോഴും ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്നത് വണ്ടർല.
എന്നിട്ട് അവിടേക്ക് പോവില്ല.
പക്ഷെ ഉമ്മാരൊക്കെ ഉമ്മാർക്കൊന്നും ഇങ്ങനെ റൈഡിലൊന്നും കയറാൻ വയ്ക്കൂല, ഒരു ഏജ് ആയില്ലേ, അതുകൊണ്ട് അവർക്ക് വയ്ക്കൂല എന്നൊക്കെയാണ് ഓര് പറഞ്ഞത്. ചൂടോടെ കോളിഫ്ലവർ താങ്കോ റൊമ്പ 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 പോടുങ്ക.
കൊറേ ആളുണ്ട് പറയും.
ആ കൊറേ കൊറേ ആൾക്കാരൊക്കെ நல்லா இருக்கோ.
മുട്ട ബജിയും മീൻ ബജിയും ഒമ്പത് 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 ഒമ്പത്.
എന്തോ ഒരു പൊടി ഇട്ടിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം നമുക്ക്. ഉം நல்லா இருக்கு guys. പോക്കറ്റിലിരിക്ക, പോക്കറ്റിലുണ്ട്.
ഇതെന്താ വെറുതെ തരാ?
ടേസ്റ്റ്
അത് വില വേണ്ടേ? മൂന്ന് പാക്കൊക്കെ ടു ഹൺഡ്രഡ്.
നല്ലതാ, പോയി വരുമ്പോ നമുക്ക് വാങ്ങാം.
ടേസ്റ്റ്.
ഗൈസ്, നമ്മളെവിടെ വന്നിരിക്കുന്നത്? ഗുണ കേവ്. പറയാ ഗുണ കേവ്.
ഗുണ ഗുണാക്കേവ് ഗുണാക്കേവിൽ ഇങ്ങനെ മല കയറി പോകണം.
ആ അതെ,
പക്ഷെ എനിക്ക് പേടിയാണ്.
എന്നാലും നമുക്ക് പ്രശ്നമല്ല, നമ്മൾ കേറും അല്ലേ
പ്രശ്നമല്ല, കേറും.
ഗൈസ്. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഗുണ കേവിക്കാണ്. അപ്പം ഇതാണ് നല്ല രസമുള്ള സ്ഥലം,
അത് രക്ഷയുള്ളതാ.
രസമുള്ളത്. ടി വിയിൽ കണ്ട ഗുണ കേവല്ല, ഇതാണ് ശരിക്കത്തെ ഗുണ കേവ്. ഇല്ല, ടി വിയിൽ കണ്ട ഗുണ കേവ് തന്നെയാണ്. പക്ഷെ ഇതൊന്നും നമ്മൾ സിനിമയിൽ കണ്ടില്ലല്ലോ അല്ലേ? മേ ബി ഗൈസ്, ഇതാണ് ശരിക്കത്തെ ഗുണ കേവ്. കുട്ടേട്ടന്റെയും പിന്നെ സുഭാഷിന്റെയും സ്ഥലം. നിങ്ങൾ അഥവാ വരികയാണെങ്കിൽ വെക്കേഷൻ ടൈമിൽ ദയവ് ചെയ്ത് വരരുത്. നമ്മൾ ചെയ്ത മണ്ടത്തരം നിങ്ങളും ചെയ്യരുത്. ഗൈസ്, വയസ്സായി. ഇതാണ് ആ സ്ഥലം, ഒരു കുണ്ടിപ്പെട്ട സ്ഥലം. വിളിച്ചാലോ?
ആ കേട്ടു കേട്ടു, എല്ലാരും കേട്ടു.
പക്ഷേ ഞാൻ പോവാൻ. ഗൈസ്, ഇതാണ് ഡെവിൽ കിച്ചൺ എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് നമ്മളെ ചുണ്ടക്കാട്.
അതെ അതെ.
ഞാൻ വെറുതെ പറഞ്ഞാണ്. രസമുണ്ട് അല്ലേ?
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതായിരുന്നു. അപ്പൊ കുറച്ച് ഫാൻസ് വന്നിട്ട് ബ്ലോഗർ ബീബാത്തു അല്ലേ പറഞ്ഞിട്ട് ചോദിച്ചു. അപ്പൊ എന്താമ്മ ഞാനപ്പ ആന്ന് പറഞ്ഞു.
കാസർഗോഡാണ്.
അസൽക്ക് ഓരോ കുറച്ച് പേര് വന്നിട്ട്
കാര്യം പറയ്.
ആ ബ്ലോഗർ ബീബാത്തു അല്ലേന്ന്. ഞാനിപ്പോ നിങ്ങൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആളല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ആ പറഞ്ഞു.
എന്നെ ചോദിച്ചില്ലേ?
നിന്നെ ചോദിച്ചില്ല. അപ്പൊ വീഡിയോസ് ഒക്കെ കാണലുണ്ട്, സൂപ്പർ ആയിക്കണോ പറഞ്ഞു.
ആ അവിടെ ഇരിക്കുന്ന പിള്ളേരല്ലേ, ഒരു ആറേഴ് പേര് ഞാൻ കണ്ടുവരാം.
മാനവർ എക്കോ ടൂറിസം സൈറ്റ്. ഒരു ക്യാഷ് കൊടുക്കാണ്ട് പോയതാണ്. നമ്മളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാവരും.
മാമ എന്താ അവിടെ നിൽക്കുന്നത്?
മാമി നമ്മളുടെ കൂട്ടത്തിലല്ല.
നമ്മളോട് ചോദിക്കണില്ല, അവര് പോയില്ല നമ്മളോട്.
ഇത് വന്ന് ചിന്ന ഗ്രാമം, കോയമ്പത്തൂർ, കോയമ്പത്തൂർ എന്താണ് കൊടൈക്കനാൽ ഗ്രാമം. ഗ്രാമത്തിന് എന്താ തമിഴ്. അപ്പൊ നമ്മൾ പോണത് നല്ലൊരു ഉറക്കമുറങ്ങി നീച്ചതാണ് കേട്ടോ. പക്ഷെ അടിപൊളി പ്ലേസ്. വേറൊരു പ്ലേസിലേക്ക് പോയി, അവിടെ നാല് മണി വരെ ഉള്ളൂ, ക്ലോസ് ആക്കിയിരുന്നു. ഹേയ്, നമുക്ക് പറ്റിയ സ്ഥലം വന്നു, പാർക്ക്. നമുക്കിങ്ങനെ ഈ കൊടൈക്കനാൽ, മൂന്നാർ അങ്ങനെയുള്ള പ്ലേസിനോടും എനിക്കൊന്നും താല്പര്യമില്ല. എനിക്ക് ഈ പാർക്ക്, വണ്ടർല അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ അങ്ങനെയുള്ളത് പേടിപ്പിക്കുന്ന റൈഡുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇവിടെ ഒരു ഒരു പീസായിട്ടുള്ളൊരു സ്ഥലം. എന്താ വെച്ചാൽ തിരക്കൊന്നുമില്ല. നേരത്തെ അവിടെ പോയപ്പോൾ ഭയങ്കര റഷ്, ഒന്നാമത്തെ ഓണപ്പൂട്ടൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അവിടെ നിന്നൊന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ നമ്മളുടെ പാലക്കാട്ടിലുണ്ട്. പിന്നെ പാലക്കാട്ടിൽ ഒന്ന് പോയി പോയി പോയതുകൊണ്ടാണ് ഇങ്ങനെ വെറൈറ്റി പിടിച്ചത്. പണ്ടത്തെ പോലെ ഓടാനും കിതക്കാനൊന്നും ഓടാനും ഓടാനൊന്നും കഴിയണില്ല, കിതയ്ക്ക.
ഓടാനും ഓടാനും
നമ്മള് നമ്മൾ കൂടുതലും ടൂർ പോയിട്ടുള്ളത് ഉമ്മയുടെ ഫാമിലിയിൽ നിന്നാണ്. നമ്മളവിടെ കുറച്ച് ചെറിയ പിള്ളേരും കുറച്ച് ഫാമിലി അല്ലേ. ഗൈസ്, എനിക്കും അനുമോൾക്കും വയസ്സായി,
ഗൈസ്
തള്ളവായി ബൈക്കണു, കിതക്കുണ്ട്, നടക്കാനൊന്നും വെക്കണില്ല. പണ്ടൊക്കെ നമ്മൾ എത്ര ഓടി ഓടിക്കളിച്ച പിള്ളേരായിരുന്നു. ഇപ്പൊ നമുക്കനു ഇരുപത്തിമൂന്ന് വയസ്സായി.
അതിൻ്റെ ഇരിക്കില്ലേ
പണ്ട് നമ്മളെ ഇരുപത്തിമൂന്ന് വയസ്സ് പറയുമ്പോ തള്ളാര് വലിയ ആൾക്കാര് എന്നൊക്കെ നമ്മൾ വിചാരിച്ചു.
വലുതായിരുന്നു. ആ, പക്ഷെ നമുക്കായപ്പോ
ഇപ്പൊ ഇരുപത്തിമൂന്നായപ്പോ ചെറിയ പിള്ളേരൊക്കെ തന്നെയല്ലേ ഇരുപത്തിമൂന്ന്, അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
ആ നമുക്ക് മാമനക്കൊക്കെ വലിയ ഇരുപത്തിമൂന്നൊക്കെ പറയുമ്പോ ഭയങ്കര വലുതായിട്ടാ തോന്നുന്നു.
ആ പക്ഷെ ഇപ്പൊ ചെറുതാണ് ശരിക്കും. ഇരുപത്തിമൂന്ന് എന്നൊക്കെ പറയണത് ഒരു ചെറിയ ഏജാണ്, വലിയ ഏജല്ല.
അത് നമുക്കായപ്പോഴാണ് തോന്നുന്നത്.
അതെ, തള്ളാരൊക്കെ ഫ്രണ്ടിൽ നടന്ന് നമ്മളെ കൊണ്ട് നടക്കാൻ വയ്ക്കണില്ല.
ഷർട്ട് മാറ്റാഞ്ഞ് പിന്നെ ഷർട്ട് ഇസ്തിരിട്ട് കൊടുത്തിട്ട്
മൺഡേ ട്രിപ്പിന് ഷർട്ട് മാറ്റുമാണല്ലേ?
മൂന്നെണ്ണട്ട് കൊടുത്തു.
മൺഡേ ട്രിപ്പിനോ?
കാലേക്കണ്
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഇങ്ങനെ ആക്ക്,
പൊന്തിയല്ലേ?
എങ്ങോട്ട് പോകും? വെള്ളത്തിൽ പോകോ?
ഇതിന് ഇതിന് നൂറാ.
ഇതിന് നൂറാ.
മുത്തുമണി, ഇത് മുത്തുമണി ഗൈസ്.
ആ ഒന്ന് ചേര, കുറച്ച് അടുത്തേക്ക് നിക്ക്.
കുത്താന്
കുത്തൂല, അവരടുത്തുണ്ടല്ലോ.
നമുക്ക് പശുമ്പനൊക്കെ തൊടാം. പശുമ്പയുണ്ട് ഗൈസ്.
ആ മറ്റേ
കാള കാള.
ആടാ, ഞങ്ങള് പോയിട്ട് വീഡിയോ എടുക്കാം.
അതോ നമ്മൾ ഇവിടത്തേക്ക് കഴിഞ്ഞു. ഇവിടെ അടിപൊളിയായിരുന്നു. നമ്മള് പോവാണ്.
എന്നെ കാണിക്കോ?
എനിക്കിഷ്ടാ ഇവിടെ.
എനിക്കിവിടെ നല്ല ഇഷ്ടമായി.
എനിക്ക് ഈ പ്രണ പ്രയാണത്തിൽ ഏത് ഭാഗമാണ് ഇഷ്ടായത്?
എനിക്ക് ആ ഭാഗം.
ആ ഭാഗോ?
നിങ്ങളെ പോത്തിനെ കാണുന്നുണ്ടോ?
അതെ കാണുന്നുണ്ട്, കണ്ണാടി വെച്ച പോത്ത്. വാ.
ആ മൂന്ന് പേര് ഞാൻ പറയാം.
ടിക്കറ്റ് എടുക്കാതെ മൂന്ന് പേര് ഇവിടെ നിന്നോട്ടാ.
നമ്മളിപ്പോ പോണത് പാർക്കിംഗ് ആണ്. ഞാനും ഹയമോളും. ചെറിയ കുട്ടികൾക്ക് മാത്രം അവിടെ പ്രവേശനമുള്ളൂ.
അല്ല ഗൈസ്, ദേവിക്കുണ്ട്. Hazivlogs.
എന്നെ കൂട്ടിട്ട് തന്നെ പറഞ്ഞത്. നല്ല രസല്ലേ?
ഇത് ഞാനല്ല.
എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. നല്ല രസമുണ്ടല്ലേ?
ഷൂസ് ഞാനും
Bye bye.
വീഴല്ലേട്ടാ ഹയ, അവരൊക്കെ ഇത് വീഴുന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ വിടില്ല.
നല്ല രസമുണ്ട്. ഗൈസ്, നമുക്ക് പോവാം. ഇവിടെ വിട്ട് പോവാനേ തോന്നണില്ല, ഇവിടെ അത്രയ്ക്കും രസമുണ്ട്. ഒന്നാമത്തെ തിരക്കില്ല, ബാക്കിയുള്ളവിടെയൊക്കെ പോയവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇവിടെ തീരെ തിരക്കില്ല. നല്ല നല്ലൊരു പീസ്ഫുൾ പ്ലേസ്.
യെസ് യെസ് എനിക്കൊന്നും പറയാനില്ല.
ഹായ്ക്ക് എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്.
അഞ്ചുനോ
പക്ഷേ സ്റ്റെപ്പിന് ഞാൻ വീടും.
എന്ത്
ഒരു സ്റ്റെപ്പിന് ഞാൻ
വീഴാൻ പോയതല്ല, ജസ്റ്റ് ഒന്ന് സ്ലിപ്പായതാണ്. അതെ,
ഞാൻ കൊച്ചു കൊട്ടിട്ടാ.
അവരവിടെ തന്നെയുണ്ട്, അവർക്ക് ഇനിയും വരാനായിട്ടില്ല. അവിടെ നല്ലോണം സൂമായി കാണുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
Let's go. അപ്പൊ നമുക്ക് പോവാം.
ടൂറിനെ പറ്റി പറയാ.
ഗൈസ്, മമ്മിയുണ്ട്, എന്റെ താത്തയുണ്ട്,
മമ്മിയാ
എന്റെ മമ്മിയുണ്ട്, എന്റെ താത്തയുണ്ട് അവിടെ.
ഉമ്മ വ്ലോഗ് എടുക്കണ മമ്മി, അത് കഴിഞ്ഞിട്ട് ഇമ്മ
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്. ഗൈസ്, എന്റെ താത്ത അതാണ്, അതാ പോണ എന്റെ തട്ടിമ്മ.
കടിച്ചിമ്മയാ.
പോകാണ് നമ്മൾ, പോകാണ് നമ്മൾ, കാട്ടിക്ക് പോകാണ്. അവിടെ.
അത്രേ ഉള്ളൂ. ഉമ്മ കണ്ടിട്ട് ഇതെന്താ പറഞ്ഞ?
ഓരോരുത്തർ പറയും.
കബാബ് ചുടുന്ന സാധനോ?
ഒരു കോഫി.
ഗൈസ്, അപ്പൊ നമ്മള് ചായ കുടിക്കാൻ കഫേ കയറിക്കണം. ഗൈസ്, വിശപ്പ് കാരണം സാൻഡ്വിച്ച് ഓർഡർ ആക്കിയതാണ്.
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
ഗൈസ്, അങ്ങനെ ആകെ ക്ഷീണിച്ചു. എന്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അവന്റെ ഫേസ് ഓൾറെഡി അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ പോവാണ്, വീടെത്താറായി. ഇതെവിടെ പ്ലേസ് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. എവിടെ? ആ, പൊള്ളാച്ചിയാണ് പ്ലേസ്. അങ്ങനെ നമ്മളെല്ലാവരും ഉണക്കദോശ കഴിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഉണക്ക ദോശയോ?
എനിക്ക് ഉണക്കദോശ കിട്ടിയത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാ,
സബ് ചെയ്യുക.
സബ്ബാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. Okay guys, bye bye.
Pepsi കുടിക്കും.